കാളിദാസ് ജയറാമിന്റെ നായിക തുഷാര തന്നെയാണ് ഈ നിൽക്കുന്നത്. വസ്ത്രമല്പം കുറച്ച് കടൽക്കാറ്റ് കൊള്ളുകയാണ്. ഒന്നുമില്ല, നല്ല ഫോട്ടോകൾ പകർത്താൻ വന്നതാണ്. സംഗതി ക്ലിക്കായി. നാടൻ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയ നടിയായി മാറിയ തുഷാര വിജയന്റെ ഗ്ലാമർ മേക്കോവർ ചിത്രങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. അതീവ ഗ്ലാമറസായ ബിക്കിനി ചിത്രങ്ങളാണ് പുതുവർഷം നടി തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബോധേയേറി ബുദ്ധിമാരി എന്ന സിനിമയിലൂടെയാണ് തുഷാരയുടെ അരങ്ങേറ്റം. പാ രഞ്ജിത്ത് ചിത്രം സർപ്പാട്ടെ പരമ്പരയിലെ കഥാപാത്രം തുഷാരയുടെ കരിയറിലെ വഴിത്തിരിവായി. ആര്യയുടെ ഭാര്യയായാണ് ചിത്രത്തിൽ തുഷാര എത്തിയത്. എക്സ് പ്ലാറ്റ്ഫോമിലെ നടിയുടെ ഒരു ചിത്രം കണ്ടിട്ടാണ് ഈ സിനിമയിലെ ഓഡീഷനിലേക്ക് പാ രഞ്ജിത്ത് വിളിക്കുന്നത്. ഇരുപത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഓഡീഷനിൽ അവസാന ഘട്ടത്തിലാണ് തുഷാരയ്ക്ക് നറുക്കു വീഴുന്നത്. പിന്നീട് പാ രഞ്ജിത്തിന്റെ തന്നെ നച്ചത്തിരം നഗർഗിരത് എന്ന സിനിമയിൽ കാളിദാസ് ജയറാമിന്റെ നായികയായി എത്തി. അർജുൻ ദാസ് നായകനായെത്തിയ അനീതിയാണ് കഴിഞ്ഞ വർഷം തുഷാരയുടേതായി ഇറങ്ങിയ cinema. രജനീകാന്തിന്റെ വേട്ടയൻ എന്ന സിനിമയിലും പ്രധാന വേഷത്തിൽ തുഷാര എത്തുന്നുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.